നമുക്കിന്ന് മാങ്ങയുടെ ജ്യൂസ് എടുത്ത് ഒരു കൊല്ലം വരെ കേടുവരാത്ത രീതിയിൽ ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പോൾ മാങ്ങയുടെ കാലം തീരാറായി. നിങ്ങളുടെ കൈവശം എത്ര മാങ്ങയുണ്ടെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ മാങ്ങയില്ലാത്ത കാലത്തും ജ്യൂസ് അടിച്ചു കുടിക്കാനും ഷെയ്ക്ക് ഉണ്ടാക്കാനുമെല്ലാം സൂപ്പറാണ്. ഞാനിവിടെ 10-15 മാങ്ങയെടുത്ത് അതിൻ്റെ തോല് പൊളിച്ച് മുറിച്ച് വെച്ചതാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കാം. നാരുള്ള മാങ്ങയാണെങ്കിൽ അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി ഇതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കുറച്ച് വറ്റുമ്പോൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ കയ്യിൽ തെറിക്കാതെ നോക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുന്നത് അടിയിൽ പിടിച്ചാൽ ജ്യൂസിൻ്റെയും ഷെയ്ക്കിൻ്റെയുമെല്ലാം സ്വാദ് മാറും. ഇതിൽ വെള്ളമൊഴിക്കാതെയാണ് അടിച്ചെടുത്തത്. ഇനി ഈ മാങ്ങയിൽ തന്നെ ഒരു ചെറിയ വെള്ളമുണ്ടാവും. അത് നല്ലതുപോലെ വറ്റിച്ചെടുക്കാനാണ് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്. നല്ലതുപോലെ വറ്റിക്കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിച്ച് വയ്ക്കാതെ ഗ്ലാസ് കുപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഈ ജ്യൂസ് എടുത്ത് കുറച്ച് ഒരു ഗ്ലാസ്സിലൊഴിച്ച് വെള്ളവും ഒഴിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരവുമിട്ട് ഇളക്കി ഒന്ന് മിക്സിയിൽ അടിച്ചാൽ സൂപ്പറായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.